അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇപ്പൊ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് കാലമായി. കാരണം ഇപ്പൊ നമ്മുടെ ഈ ഒരു asif omar vlogs എന്ന ചാനൽ അങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊന്നും അങ്ങനെ കൂടുതലായിട്ട് ട്രാവൽസിൻ്റെ ഒന്നും ഇടാറില്ല. കാരണം ഇപ്പൊ നമ്മുടെ ടൈം കാര്യങ്ങളൊന്നും അങ്ങനെ കിട്ടാറില്ല. പക്ഷെ നമ്മുടെ മറ്റേ ചാനലിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പൊ നിങ്ങൾ കാണലുണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഒരു ചാനലിൽ പുതിയൊരു യാത്രാ എപ്പിസോഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മളിവിടെ ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടോ, നമ്മൾ കൊണ്ടുപോകുന്ന രണ്ട് ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വരുമ്പോൾ നമ്മളൊരു ട്രിപ്പ് പോകുമ്പോൾ അതിൽ ഞാൻ കൊണ്ടുപോകുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ ഇതിൽ ഞാൻ മെയിനായിട്ട് അവിടേക്ക് പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പൊ നമ്മുടെ ഈ ഒരു ട്രിപ്പ് കണ്ടിട്ട് ആരെങ്കിലും ഇതേപോലെ ഈ nepal ക്കൊക്കെ പോകുന്നുണ്ടെച്ചാൽ അവർക്കൊന്ന് യൂസ്ഫുൾ കൂടി ആയിക്കോട്ടെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യണം. അപ്പൊ ഞാൻ പോണത് പറഞ്ഞു nepal ക്കാണ് പോണത്. ഏകദേശം ഒരു ഇരുപത് ദിവസത്തോളം ഒരു ഉള്ളൊരു ട്രിപ്പാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ എന്തൊക്കെയാണ് പാക്കിങ്ങിൽ കൊണ്ടുപോകണമെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ആരെങ്കിലും nepal ക്ക് പോകുന്നുണ്ടെച്ചാൽ ഉപകാരം ഉണ്ടാവും. അപ്പൊ ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഈ ഒരു nepal ക്ക് പോകാൻ പ്ലാന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് നമ്മൾ ഈ വീഡിയോ കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പൊ ഞാൻ ഇതാ നമ്മുടെ ബാഗാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഈ ഒരു കണ്ട സാധനങ്ങളാട്ടോ നമ്മൾ നമ്മുടെ ട്രിപ്പിന് കൊണ്ടുപോകണത്. അപ്പൊ ഇതിൽ എല്ലാ ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ചയാണ്. അപ്പൊ നമ്മൾ ട്രിപ്പ് പോണത് ഞായറാഴ്ചയാണ്. അപ്പൊ ഞങ്ങൾ വെള്ളിയാഴ്ച ഞങ്ങൾ ഈ ട്രിപ്പ് പോണ എല്ലാവരും പാടി കൂടിയിട്ട് ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ. അപ്പൊ അവിടെ വെച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ എന്തൊക്കെ എല്ലാതൊക്കെ ഞങ്ങൾ ഒരു കൂട്ടി അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ബാഗ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ട് വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് സ്പ്ലിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. അപ്പൊ ഗൈസ്, നിങ്ങളിപ്പോ കാണുന്നത് നമ്മുടെ ട്രിപ്പിൽ ഒപ്പം പോയിരുന്ന ഷമീർ എന്നുള്ള ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും അവിടെ കൂടിയിട്ട് ഞങ്ങൾ ട്രിപ്പിന് പോകേണ്ട ഫുഡ് കാര്യങ്ങളും പിന്നെ ട്രിപ്പിനായിട്ട് കൊണ്ടുപോകേണ്ട കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഈ ഒരു വീഡിയോയിൽ പറയാം. അപ്പൊ അതൊക്കെ ഓരോരുത്തർക്ക് ഓരോ വെയിറ്റിനനുസരിച്ചിട്ട് അവരെ ബാഗിലിടാൻ വേണ്ടിയിട്ട് കറക്റ്റ് ആക്കിയിട്ട് വീതം വെക്കുകയാണിത്. അപ്പൊ അതിൽ ഇപ്പൊ കാണുന്നത് നിങ്ങൾക്ക് അവിടെ മേഗി കാര്യങ്ങൾ, ഫുഡിന് കൊണ്ടുപോകുന്ന മേഗി, ഇപ്പൊ ചായപ്പൊടി, മസാലപ്പൊടി, അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ഉണ്ടാക്കി കഴിക്കാനാണ് പ്ലാൻ. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള എല്ലാ മസാലപ്പൊടികൾ അങ്ങനെയുള്ളതൊക്കെ ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ ഫുഡിന്റെ കാര്യത്തിൽ ഞങ്ങൾ വെറും ഒരു മേഗി മാത്രം തിന്ന് ജീവിക്കാനല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞങ്ങൾ റവയുടെ ഒരു കിറ്റ് കൊണ്ടുപോകുന്നുണ്ട്, റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ അവിടെ നിന്ന് ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുവെച്ചാൽ ഞങ്ങൾ ചെറിയൊരു ചിക്കൻ ബിരിയാണിയുടെ ഒരു കിറ്റും കൂടി കൊണ്ടുപോകുന്നുണ്ട്, ഒരു മൂന്ന് പാക്കറ്റ്. പിന്നെ ചെറിയൊരു അച്ചാറിന്റെ ഒരു പാക്കറ്റ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ട്രെയിനിൽ നിന്നൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഒരു ബിസ്ക്കറ്റ്, ട്വന്റി ട്വന്റി ബിസ്ക്കറ്റ് കുറച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സ്റ്റൗവും പിന്നെ ഒരു അതിന് സ്റ്റൗക്ക് കൊടുക്കേണ്ട ഒരു ഗ്യാസിന് വേണ്ടിയിട്ടുള്ള ഒരു നാല് ഗ്യാസിന്റെ ഒരു ടിന്നും കൂടി മേടിച്ചിട്ടുണ്ട്, ഒരു നാലെണ്ണം. പിന്നെ ഈ ഒരു ചെറിയൊരു മഴ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വിറക് കാര്യങ്ങളൊക്കെ വെട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കയറ് മേടിച്ചിട്ടുണ്ട്. കയറിന്റെ കൂടെ പിന്നെ അടുത്തത് ഈ ഒരു സംഭവം. അപ്പൊ ഇത് നമ്മൾ ജസ്റ്റ് മണ്ണൊക്കെ മാന്താൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു കാണുന്നത് ഓക്സിജൻ മാസ്ക് ആണ്. അപ്പൊ അവിടെ നമ്മൾ ഈ ട്രക്കിംഗ് കയറുമ്പോൾ ഹൈ ആറ്റിറ്റ്യൂഡിക്ക് മേലേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഇനി പാർക്കിങ്ങിൽ വല്ല കിതപ്പന്തലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഓക്സിജൻ ഗ്യാസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ശ്വസിക്കാനുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ ജസ്റ്റ് നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഒരു നാലെണ്ണം ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു മാസ്കും കൂടി ഉണ്ട്. പിന്നെ മെഡിസിൻസ് കാര്യങ്ങളും അതുപോലെ ഫസ്റ്റ് എയ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഒരു മൂന്ന് ടെന്റ്. അപ്പോൾ ഞങ്ങളുടെ ടെന്റിലാണ് സ്റ്റേ ചെയ്യുക. അപ്പോൾ ഇത് ഡെക്കാത്ലോണിൽ നിന്ന് മേടിച്ചൊരു ടെന്റാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ടേ സംതിങ്ങോളം അതിന് ഒരു ടെന്റിന് റേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നിങ്ങളിപ്പോ കണ്ടിട്ടുണ്ടാവും ഞങ്ങൾ എന്തൊക്കെയാണ് പാക്ക് ചെയ്തതെന്നും എന്തൊക്കെയാണ് കൊണ്ടുപോകണമെന്നുള്ളതൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇത് കൂടാതെ എനിക്ക് എന്റേതായിട്ട് ഞാൻ കൊണ്ടുപോകുന്ന കുറച്ച് സംഭവങ്ങളാണ് ഈ ഒരു കിടക്കണത് നമ്മുടെ ഈ ഒരു കട്ടുമേ. അപ്പൊ ഇതല്ല, പിന്നെ അതിൽ എനിക്ക് ആ പാക്കിങ്ങിന് കിട്ടിയതും ഉണ്ട് ഇതിന്റെ ഇടയിൽ. അപ്പൊ അതൊക്കെ ഒന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഫസ്റ്റ് നമുക്കിപ്പോ നമ്മൾ പോണത് Nepal ആയിട്ട് അവിടെ കുറച്ച് തണുപ്പൊക്കെ ഉള്ള ഒരു ഏരിയയാണ്, മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ തണുപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടില്ല ആ ഒരു തണുപ്പിനിടുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതില് നമ്മളൊരു നാല് ഷോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നെക്കാണ്. നെക്ക് പറയുമ്പോൾ നമ്മളെ മൂക്കൊന്നും അങ്ങനെ തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് സൈഡിൽ കാണാൻ എന്തിനാ യൂസ് ചെയ്യണമെന്നുള്ളതിന്റെ ഒരു ഫോട്ടോ കൂടി നിങ്ങൾക്ക് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ നാല് കൂട്ട് ഷോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ തണുപ്പിന് ഇടാനുള്ള ഗ്ലൗ, ഇതിൽ നമുക്ക് ഈ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് സാധാരണ ഗ്ലൗ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ ടച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു പോർഷനിൽ നിങ്ങൾക്ക് കാണാം വേറൊരു മെറ്റീരിയൽ, ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് വർക്കാവും. പിന്നെ ഇത് ജാക്കറ്റ് അല്ല, ജാക്കറ്റിന്റെ ഉള്ളിലിടുന്ന അടുത്ത ലെയർ ആയിട്ടുള്ള ഫ്ലീസ് ആണ്. ഫ്ലീസ് ഇതൊക്കെ ഞാൻ ഡെക്കാത്തലോണിന്ന് മേടിച്ചതാണ്. പിന്നെ ഇത് ജാക്കറ്റാണ്, ഇതും ഡെക്കാത്തലോൺ തന്നെയാണ്. പിന്നെ ഫസ്റ്റ് ലെയർ ആയിട്ട് ഇടുന്ന തെർമൽ, ഇത് തെർമലിന്റെ പാൻ്റാണ്, ഇത് തെർമലിന്റെ ടീഷർട്ട്. ഇത് ഫുള്ളായിട്ടാണ് വരിക കൈ. അപ്പോൾ ഫസ്റ്റ് ഇതിടും, പിന്നെ സെക്കൻഡ് ഫ്ലീസ് ഇടും, പിന്നെ ലാസ്റ്റ് ലെയർ ആയിട്ട് ജാക്കറ്റ് ഇടും. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു മെത്തേഡ് വരുന്നത്. അപ്പൊ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തണുപ്പ് കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങനെ മേത്ത് കേൾക്കൂല. അപ്പൊ ഇതേപോലെ ഇപ്പൊ ടീഷർട്ടിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ കാര്യം നമ്മൾ അടിയിലിടണ തെർമൽ പാന്റ്, പിന്നെ അതിന്റെ മേലെ ഒരു കട്ടിലെ പാന്റ്. അപ്പൊ കട്ടിലെ പാന്റായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു പാരച്യൂട്ടിന്റെ പാന്റാണ്. അപ്പൊ ഇതാവുമ്പോ ജീ സംഭവം നമുക്ക് ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി സെറ്റ് ആയിട്ട് നിൽക്കും, കാല് കാലിന്റെ ഭാഗത്തേക്ക് തണുപ്പടിക്കാതെ. പക്ഷെ ജീൻസും കൂടി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കൂടും ബാഗ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാരച്യൂട്ടിന്റെ പാന്റ് എടുത്തത്. അപ്പോൾ ഇത്ര ഇതാണ് നമ്മൾ തണുപ്പിനായിട്ട് എടുക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ ഈ ഒരു കാണുന്നത് സ്ലീപ്പിംഗ് ബാഗ് ആണ്. അപ്പൊ ഇത് നമ്മൾ ഡെക്കാത്തലോണിന്നാണ് മേടിച്ചത്. അപ്പൊ ഞാൻ ഈ ട്രിപ്പിന് കൊണ്ടുപോകണ ഞാൻ ഇതേപോലെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത എല്ലാത്തിന്റെയും ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ മേടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ലിങ്ക് വെച്ചിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇത് സ്ലീപ്പിംഗ് ബാഗ് ആണ്. അപ്പൊ ഇത് അവിടെ ഞങ്ങൾ പോണത് പറയുന്ന ടെന്റ് ഒക്കെ അടിച്ചിട്ടുള്ള ഒരു സ്റ്റേ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് പോണത്. അപ്പൊ ചെറിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഫുൾ സ്റ്റേ കാര്യങ്ങളൊക്കെ ടെന്റിലാക്കാറ്. അപ്പൊ ടെന്റിന്റെ ഉള്ളിൽ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് സ്ലീപ്പിംഗ് ബാഗാണിത്. അപ്പൊ ഇത് ഡെക്കാത്തലോന്ന് മേടിച്ചാണ്. ഏകദേശം എത്ര ആയിരം റുപ്യോളം ഈ ഒരു സ്ലീപ്പിംഗ് ബാഗിന് ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് സാധാ കാഷ്വൽ ആയിട്ട് നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളാണിത്. ഇതിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കണ പോലത്തെ ടീഷർട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ അതും നമുക്ക് നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ബാഗിന് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതിൽ ഞാൻ ചെറിയ സ്ലൈസ് ആയിട്ടുള്ള ഇതേപോലത്തെ ടീഷർട്ടാണ്. ഇപ്പൊ നമ്മുടെ സുഡിയോത്തെ വൺ ഡബിൾ നയൻ്റെ ടീഷർട്ടുകളാണിത്. ചെറിയ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഫൈവ് സ്ലീവ് അല്ല, സാധാ നോർമൽ ടീഷർട്ട്, അതൊരു നാല് കൂട്ടും. പിന്നെ ഇതേപോലെ ഒരു പാൻറ്. ഈ പാൻറ്റിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ ഞാൻ ഡെക്കാത്തലോണിന്ന് മേടിച്ചതാണ്. ഈ ഒരു പാൻറ് നമുക്ക് പാൻറ്റായിട്ടും ട്രൗസറായിട്ടും നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇതിന്റെ ഇവിടെ ഒരു സിബ് ഉണ്ട്. അപ്പൊ നമുക്കിനി വേണ്ടതിനനുസരിച്ച് ഈ സിബ് ഊരി കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇങ്ങോട്ട് പോരും. അപ്പൊ നമുക്ക് അങ്ങനെ രണ്ട് രണ്ട് ടൈപ്പിലും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സാധാ ഒരു നോർമൽ ഒരു ട്രൗസറും കൂടി ഇങ്ങനെ അതേപോലെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇതും ഡെക്കാത്തലോൺ. അപ്പൊ കൂടുതൽ നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത് ഡെക്കാത്തലോണിൽ തന്നെയാണ്. പിന്നെ ഇതേപോലത്തെ ട്രൗസർ കാര്യങ്ങളും പാൻറ് കാര്യങ്ങളൊക്കെ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതേപോലത്തെ സിബ് ഉള്ള സാധനങ്ങൾ മേടിക്കുക. അതാകുമ്പോൾ നമുക്ക് നമ്മുടെ ഫോൺ ഇതിലിടാം. അപ്പൊ ഇതിന് മുമ്പ് നമ്മുടെ ഒരു ട്രിപ്പിൽ നമ്മുടെ ഫ്രണ്ടിന്റെ ഫോൺ മിസ്സായതാണ്. അപ്പൊ ഇതേപോലത്തെ സിബില്ല എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രക്കും നമ്മുടെ ഫോൺ സേഫ് ആക്കാൻ. അവിടെയൊക്കെ ഫുള്ള് ഫോണ് കാര്യങ്ങളൊക്കെ കട്ടെടുക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. കൂടുതലും ഇതേപോലത്തെ നമ്മൾ ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ളതൊക്കെ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. ട്രെയിനിൽ നിന്നായാലും നമ്മൾ കറങ്ങണ സ്ഥലത്തു നിന്നായാലും. അപ്പൊ അതിനനുസരിച്ചിട്ടൊക്കെ നമ്മൾ ഇവിടുന്ന് സെറ്റായിട്ട് പോകണം. ഓക്കെ, പിന്നെ അടുത്തത് ഇതാണ്. ഇത് ഡെക്കാത്ലോണല്ല, ഇത് വേറെ ഏഷ്യ എന്നുള്ളൊരു ബ്രാൻഡിന്റെയാണ്. ഇത് ട്രെക്കിംഗ് ഷൂ ആണ്. നമ്മൾ മെയിനായിട്ട് Nepal ട്രെക്കിങ്ങിനാണ് പോണത്. അതിനനുസരിച്ചിട്ടുള്ള ഇതിന് ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് എത്ര തോന്നുന്നു, ആയിരത്തി മുന്നൂറ്റി സംതിങ്. ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്ത് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പക്ക തന്നെയാണ്. അപ്പൊ ഇനി എന്താ പാട് നമ്മളെ വീഡിയോസിൽ കാണാം അതിന്റെ ലെവല്. പിന്നെ ഇത് ഡെക്കാത്ലോണിന്ന് മേടിച്ചത്. ഇത് ടവലല്ല, നമ്മൾ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന തോർത്തുണ്ടല്ലോ, അതാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത പറയുമ്പോൾ പെട്ടെന്ന് സാധനം ഉണങ്ങും ചെയ്യും. പിന്നെ ചെറിയ ഇത് സംഭവം നല്ലത് വലിപ്പമുണ്ട്, പക്ഷെ ഇത് നമ്മളിങ്ങനെ ചെറുതാക്കി മടക്കി കഴിഞ്ഞാൽ നമ്മളെ ബാഗിൽ ചെറിയൊരു മൂലൊക്കെ ഇട്ടാൽ മതി. അപ്പൊ അത് അത് ഇത്രയും കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ അടുത്തത് ട്രിപ്പിന് ഞാൻ കൊണ്ടുപോകുന്ന ഒരു ടോർച്ചാണ്. ടോർച്ച് ഇതിന്റെ ഉള്ളിൽ സാധാ നമ്മൾ ട്രെക്കിങ് കാര്യങ്ങൾ കയറുമ്പോൾ അവിടെ ചാർജിന് ചാർജ് ചെയ്യാനിടയ്ക്ക് സെറ്റപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ട്രെക്കിങ്ങിന്റെ ഭാഗത്ത് പിന്നെ അവിടെ ഇതിന്റെ മുമ്പേ പോയ കുറച്ച് മലയാളീസിനോട് ചോദിച്ചപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ചാർജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ക്യാഷ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പൊ അതിനൊന്നും ഇടവരരുത് വെച്ചിട്ട് നമ്മൾ പവർ ബാങ്ക് രണ്ട് മൂന്നാലിനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അതിന് ഇനിയിപ്പോ ഇതും കൂടി കുത്തണ്ട വെച്ചിട്ട് ഇതേപോലത്തെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്യുന്ന ടോർച്ച് ഉണ്ട്. ഇതിനിപ്പോ എത്ര നൂറ്റി മുപ്പത് റുപ്യ തോന്നുന്നു. അതേപോലത്തെ ഒരു ടോർച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊന്നുമില്ല, ഇതിൽ നമ്മൾ ഫുഡ് കൊണ്ടുപോകണ ഒരു ബാഗാണ്. നമ്മൾ ട്രെയിനിൽ കഴിക്കാനുള്ള ഫുഡ് മൂന്നര ദിവസത്തേക്ക് ട്രെയിനിൽ കഴിക്കാനുള്ള ഫുഡ് കൊണ്ടുപോകുന്ന ഒരു ബാഗാണ്. ഇത് സൈഡ് കിടാം. പിന്നെ അടുത്തത് ഇത് നമ്മളെ ക്യാമറ സെറ്റപ്പുകളാണ്. എൻ്റെ ഒരു മൈക്ക് ഉണ്ട്. ഇത് പിന്നെ ഗോപ്രോന്റെ ബാറ്ററി കാര്യങ്ങളുള്ളതാണ്. പിന്നെ ഇത് ഒരു ആങ്കറിന്റെ ഒരു പവർ ബാങ്ക് ആണ്, അയ്യായിരം എം എച്ചിന്റെ ഐഫോണിൽ കുത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സാധനം നമ്മളെ ഹെഡിൽ ഇതേപോലെ ഗോപ്രോ വെച്ചിട്ട് കയ്യിൽ പിടിക്കാതെ വെക്കുമല്ലോ. ഇപ്പൊ നമ്മൾ ഹെൽമെറ്റിലൊക്കെ വെക്കണതിന് പകരം തലയിൽ ഇങ്ങനെ വെക്കണ ഒരു ബെൽറ്റാണ് ഗോപ്രോ വെക്കാൻ. പിന്നെ ഗോപ്രോ അതിലാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കണത്. ഓക്കെ, പിന്നെ ഇത് കുറച്ച് പ്ലാസ്റ്റിക് കവേഴ്സ് ആണ്, അത് നമുക്ക് ആവശ്യമുണ്ടാവും. നമ്മൾ വേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാനും പിന്നെ നമ്മുടെ ഡ്രസ്സ് തന്നെ തിരുമ്പാൻ ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിടാൻ പ്ലാസ്റ്റിക് കവർ കുറച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ കുളിക്കാനും പിന്നെ പല്ലേക്കാൻ പിന്നെ ഫേസ് വാഷ്, ഫേസ് ക്രീം അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പൊ നിങ്ങൾ പോകുമ്പോൾ ഇതേപോലത്തെ ഒരു വാസ്ലിൻ കയ്യിൽ വെക്കണം നല്ല കാര്യം, ചുണ്ട് കാര്യങ്ങളൊക്കെ പൊട്ടാൻ നല്ല ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതിന്റെ കൂടെ ഒരു മോയ്സ്ചറൈസർ ഞാൻ വെച്ചിട്ടില്ല, മോയ്സ്ചറൈസർ കൂടി വേണം. ഓക്കെ, പിന്നെ അടുത്തത് നമ്മളെ ഇന്നലത്തെ പാക്കിങ്ങിൽ എനിക്ക് കിട്ടിയ കാര്യങ്ങളാട്ടത്. അപ്പൊ ഇതില് കൂടുതൽ മേഗിയാണ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുക. അപ്പൊ ഇത് മൊത്തം എന്റെ പള്ളിക്കുള്ള ഞങ്ങളെല്ലാവർക്കും ഉള്ള തന്നെയാണ്. അപ്പൊ നിങ്ങളെ വീതിച്ചപ്പോ ഇക്ക് കിട്ടിയ ഒരു സാധനങ്ങളാണ്. മാഗി ഒരുപാട് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഉപ്പുമാവിന്റെ റവ, ഇതില്ലേ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ. പിന്നെ അവിടെ പോയിട്ട് ഞങ്ങള് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ട്, നടക്കുമറിയില്ല. ബിരിയാണിയുടെ ഒരു കിറ്റ്. പിന്നെ ഇത് ഫസ്റ്റ് എയ്ഡ്. നമ്മൾ ട്രിപ്പ് കാര്യങ്ങളൊക്കെ ഇതേപോലത്തെ ലോങ് ഒക്കെ പോകുമ്പോൾ മെയിൻ ആയിട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇതില് എല്ലാ ഫസ്റ്റ് എയ്ഡ് ആയിട്ടുള്ള ഇതൊക്കെ കണ്ടോ, മൂവ് ഒട്ടി നമ്മളെ പ്ലാസ്റ്റർ ടൈപ്പിൽ നമ്മൾ മുടിയൊക്കെ ആയി ഒട്ടിക്കൂലേ. പിന്നെ ഈ ഒരു കാണുന്നത് എന്താ ഈ ഒരു ബോക്സ് ഉണ്ടോ, ഇത് ഇപ്പൊ നമ്മളവിടെ ഈ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടണ വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണോ ചീത്തതാണോ ഒന്നും അറിയില്ല. അപ്പൊ വാട്ടർ പ്യൂരിഫൈ ചെയ്യണ ഒരു ടാബ്ലറ്റ് ആണിത്. അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചാൽ മതി. അപ്പൊ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു പ്രോബ്ലത്തിന് ഫിക്സ് ചെയ്യാനുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയുണ്ടാവും. പിന്നെ ഒരു ബിസ്ക്കറ്റിന്റെ പാക്കറ്റ്. പിന്നെ ഇത് രണ്ട് ബോക്സ് ടിഷ്യൂ. ടിഷ്യൂ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടതാണ്. അപ്പൊ ഞാൻ രണ്ട് ബോക്സ് ടിഷ്യൂ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വെറ്റ് പേപ്പർ കംഫർട്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. അപ്പൊ ഈ ഒരു സാധനങ്ങളാണ് നമ്മൾ ട്രിപ്പിനായിട്ട് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോണത്. പിന്നെ നിങ്ങൾ ഈ സാധനം കാണുന്നുണ്ടാവും, ഇത് ഞാൻ പുതിയത് മേടിച്ചതാണ് ട്രാവോക്കിന്റെ. ഇതിന് ഇപ്പൊ ബിഗ് ബില്യൺ ഡേയ്സ് നമ്മുടെ ആമസോണിൽ നടന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പൊ ഇതിന് ഈ ഒരു ബാഗിന് ഒരുപാട് പ്രത്യേകത, നമുക്ക് ഇവിടെ ബാക്ക് സപ്പോർട്ടിനും പിന്നെ ഒരുപാട് ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് സിബ് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ സാധാരണ travel ബാഗ് അറിയുമ്പോൾ ഈ ഒരു പോർഷനിലാണ് നമ്മൾ തുറക്കുക. പക്ഷെ നമുക്ക് അതിന് പകരം ഈ ഒരു ഭാഗത്ത് ഈ ഒരു സിബ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പെട്ടിയൊക്കെ തുറക്കണ രൂപത്തിൽ നമുക്ക് ഇവിടെ നിന്ന് ഡ്രസ്സ് എടുക്കാൻ പറ്റും. ഇവിടെ മാത്രം ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഈ അടിയത്തെ സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇങ്ങനെ കുത്തി മാന്നേണ്ടി വരും. പക്ഷെ അതിനല്ലാതെ ഈ ഒരു സിബ് തുറന്നാൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കറക്റ്റ് കറക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു travel ബാഗാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇത് travel ബാഗ് പർച്ചേസ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ദ ട്രാവോക്കിന് അതിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ വീഡിയോന് താഴെ കൊടുക്കുക. പിന്നെ അതിന്റെ അടിയിലൊരു സിപ്പ് ഉണ്ട്. ഇത് നീലത് നമ്മൾ മഴ കൊള്ളുമ്പോൾ ബാഗ് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കവറാണ്, ബാഗിനിടുന്ന ഒരു കവർ. travel ബാഗ് അല്ലാതെ നമ്മൾ നടന്ന് നടക്കുമ്പോഴൊക്കെ തോളിടാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ബാഗ് ഉണ്ട്. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഈ ഒരു ബാഗ് ഞാൻ സുഡിയോന്ന് മേടിച്ചാണ്. ഇപ്പോൾ സുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ അവിടെ ഉള്ള സ്റ്റോക്കത്തെ ഒരു ബാഗാണ്. ഇതിൽ നമുക്ക് ഈ ഒരു പോർഷനിൽ നമ്മളെ ചാർജർ, പിന്നെ നമ്മുടെ പവർ ബാങ്ക്, ഇനി നമ്മുടെ മൊബൈൽ ഫോൺ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ സൈഡ് ബാഗ് പോലെ ഇത് യൂസ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ട്രാവലിന് യൂസ് ചെയ്യാൻ കംഫർട്ടുമാണ്. മറ്റേതാകുമ്പോൾ കുറച്ച് വലിപ്പം ഉണ്ടാവും. ഇത് നമുക്ക് കറക്റ്റ് എല്ലാ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതിൽ കൊള്ളും. പിന്നെ ഈ ഒരു ബാഗിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സിബ് തുറന്നാൽ നമുക്ക് നമ്മൾ ഈ ഒരു ഷൂ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു മെറ്റീരിയൽ ഉണ്ട്. ഇത് ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഷൂ പോവുക. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഡ്രസ്സോ അല്ലെങ്കിൽ നമ്മളെ ഫുഡ് എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഷൂ ഇട്ടിട്ട് ചളിയായി കഴിഞ്ഞാൽ ഈ ഷൂ ഈ ഒരു കവറിൻ്റെ ഉള്ളിലുള്ള കിടക്കുക. ഇവിടുന്ന് ഇങ്ങോട്ട് ഹൈമക്കൊന്നും ചളി കാര്യങ്ങളൊന്നും ആവില്ല. ഇത് ഞാൻ ജിമ്മിന് കൊണ്ടുപോകുന്ന ബാഗാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ട്രിപ്പിനായിട്ട് നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുപോണത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലുണ്ടാവും എന്തൊക്കെ സംഭവങ്ങളാണ് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും ഇവനെന്താ അവിടെ പാർക്കാൻ പോവാണോന്ന്. പാർക്കാൻ പോകുന്നതല്ല, ഞങ്ങൾ ഒമ്പത് ആൾ പോണേക്ക് കൊണ്ടുപോകേണ്ട ഫുഡ് കാര്യങ്ങളും അതൊക്കെയാണ്. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പും കൂടി ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോവാണ്. അപ്പോൾ ഈ ട്രെക്കിങ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഈ ഒരു ജാക്കറ്റ് കാര്യങ്ങളും ഇത് മൊത്തം നമ്മളെ മേത്തിടുമ്പോൾ അവിടെയൊക്കെ നമ്മളെ വെയിറ്റ് കുറയും, ബാഗിന്റെ കനം കുറയും. പിന്നെ ഈ ഷൂ ഒക്കെ ബാഗിൽ ഇട്ടാൽ തന്നെ അരഭാഗം പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ nepal എത്തിക്കഴിഞ്ഞാൽ അവിടെ തണുപ്പ് കൂടുമ്പോൾ ഇതൊക്കെ നമ്മൾ മേത്തിടുമ്പോൾ ബാഗ് വെയിറ്റ് കുറയും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കിപ്പോൾ നമ്മൾ കൊണ്ടുപോകണ എന്തൊക്കെയാണെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങൾ പോണ നമ്മളൊരു വീഡിയോ കണ്ടിട്ട് നിങ്ങളിൽ ആരെങ്കിലും ഇതേപോലെ nepal ക്ക് ട്രിപ്പോ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക. നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ nepal ഇൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Okay, bye.